ഹേ റാഗ്നിക്കണ്ണ, തെറ്റെന്റെ ഭാഗത്താ. Ralf Rangnick, I wasn't familiar with your game. എന്താണ് സംഭവിക്കുന്നത്? യൂറോയിലെ വലിയ ടീമുകളെയൊക്കെ റാൽഫ് റാഗ്നിക്കിന്റെ ടീം വിറപ്പിക്കുകയാണ്. ഇപ്പം ഇന്നലെ നെതർലൻഡ്സിനെ അടിച്ചിട്ടു, അതുപോലെ തന്നെ പോളണ്ടിനെയൊക്കെ തോപ്പിച്ചു. കിടിലൻ ഫുട്ബോളാണ് റാൽഫ് റാഗ്നിക്കിന്റെ ഓസ്ട്രിയ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ English media, Man United fans, അതുപോലെ തന്നെ മാൻ യുണൈറ്റഡ് പ്ലേയേഴ്സ്, ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇങ്ങേർക്ക് കോച്ചിങ്ങിനെ പറ്റി എ ബി സി ഡി അറിയില്ല, വളരെ വളരെ മോശം കോച്ചാണ്. പക്ഷേ അദ്ദേഹം ഓസ്ട്രിയ ചെന്ന് ഹീസ് ഡൂയിങ് വണ്ടേഴ്സ് എന്ന് തന്നെ പറയാം. അപ്പോൾ അവരുടെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അറിയപ്പെടുന്ന താരങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യം ടോപ്പ് ലെവൽ ക്ലബ്ബുകളിലൊക്കെ കളിക്കുന്ന താരങ്ങളെന്ന് പറയുകയാണെങ്കിൽ മൂന്നാല് പേരേ ഉള്ളൂ. ഒന്ന് ലെയ്മർ, സാബിറ്റ്സർ, അർണോട്ടോവിച്ച്, അതുപോലെ തന്നെ ക്രിസ്റ്റോഫ് ബൗംഗാർട്നർ, ഇവരൊക്കെയാണ് അത്യാവശ്യം വലിയ ക്ലബ്ബുകളിൽ കളിക്കുന്നത്. ബാക്കിയുള്ള പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ക്ലബ്ബുകളിലൊക്കെ കളിക്കുന്ന അൺഫെമിലിയർ ആയിട്ടുള്ള താരങ്ങളാണ്. ഇവർ വെച്ചിട്ടാണ് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കളി കളിപ്പിക്കുന്നുണ്ട്. ശരിക്കും നല്ല രസമുണ്ട് ഓസ്ട്രിയയുടെ കളി കാണാനായിട്ട്. ഇപ്പം ഇന്നലത്തെ മത്സരമാണെങ്കിലും വളരെയധികം എൻ്റർടൈനിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരുടെയും ഇപ്പോൾ ഒരു ഔട്ട്സൈഡ് ഫേവറിസ് ഫേവറിറ്റുകളായിട്ട് ഇപ്പോൾ ഓസ്ട്രിയ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതെങ്ങനെ ഇദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഒരു ചോദ്യമാണ്. എൻ്റെ ഒരു ആഗ്രഹം ഓസ്ട്രിയയും പോർച്ചുഗലും തമ്മിൽ കളിക്കുന്നത് കാണാനായിട്ട് നല്ലൊരു ആഗ്രഹമുണ്ട്. കാരണം റൊണാൾഡോ പബ്ലിക്കലി അദ്ദേഹം ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കോച്ചിങ്ങിനെ പറ്റി ഒന്നും അറിയില്ല, ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർ ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഭിമാന പോരാട്ടമായിരിക്കും. അപ്പോൾ ഈ ടൂർണമെൻറ്റ് മുന്നേറുമ്പോൾ അങ്ങനത്തെയുള്ള വല്ല സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പം എന്തായാലും റാൽഫ് റാഗ്നിക്കിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശൈലിയെക്കുറിച്ചൊക്കെ നമ്മൾ ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം യുണൈറ്റഡിലായിരുന്ന സമയത്ത്. അപ്പോൾ ഭയങ്കര ഹൈപ്പോടുകൂടിയാണ് അദ്ദേഹം വന്നത്. ഫാദർ ഓഫ് ഗീഗൻ പ്രസ്സിങ്, ക്ലോപ്പിൻ്റെയും ടൂച്ചലിൻ്റെയൊക്കെ ആശാൻ. അപ്പം അദ്ദേഹം വന്നു, ആദ്യത്തെ ഒരു കളിയിൽ നല്ല രസമുണ്ടായിരുന്നു, നല്ല പറഞ്ഞ പോലെ കൗണ്ടർ പ്രസ്സിങ് ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതിന് ശേഷം ഓരോ കളി കഴിയും തോറും മോശമായി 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 അവസാനം അദ്ദേഹത്തിന് അണ്ടറിലാണെന്ന് തോന്നുന്നു അഞ്ചേ പൂജ്യത്തിന് ലിവർപൂളിനെതിരെ ഓൾഡ് ട്രാഫോർഡിലൊക്കെ തോറ്റത്. അപ്പോൾ അങ്ങനെ വളരെ മോശമായതിനു ശേഷമാണ് അദ്ദേഹത്തിനെ ക്ലബ്ബിൽ നിന്ന് പറഞ്ഞു വിട്ടത്. പിന്നീട് അതിന് ശേഷമാണ് അദ്ദേഹം ഓസ്ട്രിയൻ ജോബ് ഏറ്റെടുത്തത്. ഓസ്ട്രിയയിൽ ചെന്നതിന് ശേഷമാണെങ്കിലും അത്ര അധികം നല്ല റിസൾട്ടുകളൊന്നും അല്ലായിരുന്നു ഇനീഷ്യൽ പീരീഡിൽ. ശരിക്കും അദ്ദേഹം നേഷൻസ് ലീഗിലൊക്കെ അഞ്ച് മത്സരങ്ങൾ അടുപ്പിച്ച് കളിച്ചതിൽ നാല് തോൽവിയും ഒരു ഡ്രോയും. അപ്പോൾ അങ്ങനെ വളരെ മോശമായിട്ട് നിന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്നും പിന്നെ ഒരു ടേൺ അറൗണ്ട് ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ സാബിറ്റ്സർ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രിയ പണ്ട് അവരൊരു പാസീവ് ടീമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അവരൊരു എന്താ പറയുക, ആ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി, ആ ഒരു കൗണ്ടർ പ്രസ്സിങ്, അതുപോലെ തന്നെ ഹൈ എനർജി ഫുട്ബോൾ കളിക്കുന്ന ആ ഒരു ഫിലോസഫിയിലേക്ക് അവർ മാറി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഹൈ എനർജി പ്ലേയേഴ്സ് വേണം, അതേപോലെ തന്നെ ഹൈ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു മാനേജറുമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഈ പ്ലേയേഴ്സ്, അത്രയധികം പേരെടുക്കാത്ത പ്ലേയേഴ്സൊക്കെ നൂറ് ശതമാനം അദ്ദേഹത്തിന് വേണ്ടി പെർഫോം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത്. ആസ് എ ടീം എന്നുള്ള രീതിയിൽ അവർ നല്ല രീതിയിൽ കോർഡിനേഷനോടുകൂടി പോകുന്നുണ്ട്. പിന്നെ ടീമിൽ എടുത്തു പറയേണ്ട ഒരാൾ മാർസൽ സാബിറ്റ്സർ ആണ്. സാബിറ്റ്സർ ആണ് ഈ ടീമിലെ ടാലിസ്മാൻ. സാബിറ്റ്സർ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് ആ ഒരു റോളിൽ കളിക്കും. അതുപോലെ ഒരു ഫ്രീ റോളാണ്, എവിടെയും പോയിന്ന് കളിക്കാനുള്ള റോളുണ്ട്. അതുപോലെ പുള്ളിക്കാരൻ ഡിഫൻസിൽ വന്നിട്ടാണെങ്കിലും ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഇവൻ സബിറ്റ്സറിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്, ഒന്ന് വിമ്മറും ഷ്മിത്തും. അപ്പോൾ ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ഇവർ മൂന്ന് പേരും ഭയങ്കര കോർഡിനേഷനാണ്. ഇവരുടെ ഇന്റർപ്ലേ ആണ് ശരിക്കും ഓസ്ട്രിയയുടെ അറ്റാക്കിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പം എന്തായാലും ഓസ്ട്രിയനെ തോപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ of course they are beatable. അത് ഫ്രാൻസ് ഓൾറെഡി തോപ്പിച്ചതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനി അതുപോലെ തന്നെ സ്പെയിൻ ഈ ടീമുകൾക്കൊക്കെ പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ താരങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്പേസി ആയിട്ടുള്ള വിങ്ങേഴ്സ് ഉണ്ട്, ഡയറക്റ്റ് വിങ്ങേഴ്സൊക്കെ ഉണ്ട്. വേണമെങ്കിൽ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ കൗണ്ടർ പ്രസ്സിങ്ങിനെയൊക്കെ ബീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓസ്ട്രിയ കപ്പടിക്കുന്നൊന്നും പറയാനൊന്നും പറ്റുമെന്ന് തോന്നണില്ല, പക്ഷേ അവർ ഒത്തിരി മുന്നേറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എന്തായാലും ഇപ്പോൾ അടുത്ത റൗണ്ടിലേക്ക് അവർ വരുമ്പോൾ ടർക്കി, ചെക്ക് റിപ്പബ്ലിക് അല്ലെങ്കിൽ ജോർജിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ മിക്കവാറും അവരെയും ബീറ്റ് ചെയ്യും. ഇപ്പോൾ അങ്ങനെ ക്വാർട്ടറിലേക്കൊക്കെ നല്ലൊരു അവസരം ഓസ്ട്രിയയുടെ മുമ്പിലുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.